എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം എങ്ങനെയാണ് ഒരു വർക്ക് സൈറ്റിൽ ഗ്രൂപ്പുകൾ ഫോം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യമായി മസ്റ്റോൾ എടുക്കുക. മസ്റ്റോൾ പ്രകാരം ഓരോ മസ്റ്റോൾ അനുസരിച്ച് തൊഴിലാളികളുടെ പേര് വിളിച്ച് ഓരോ ഗ്രൂപ്പായി മാറ്റി നിർത്തുക. ആദ്യത്തെ മസ്റ്റോളിൽ 10 പേരാണ് ഉള്ളതെങ്കിൽ, അതായത് നമ്മുടെ ഒരു മസ്റ്റോളിൽ 35 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളതെങ്കിൽ അത് 4 ഗ്രൂപ്പാണ് നമുക്കവിടെ ഫോം ചെയ്യേണ്ടത്. അതായത് ആദ്യത്തെ 10 പേരടങ്ങുന്ന 3 ഗ്രൂപ്പും അവസാനത്തെ 5 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പും. ആ രീതിയിൽ ഗ്രൂപ്പ് ഫോം ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പോൾ അതല്ല 45 പേരാണെങ്കിൽ അവിടെ 5 ഗ്രൂപ്പ് ഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പ്രവൃത്തി സ്ഥലത്തെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചായിരിക്കും ഗ്രൂപ്പ് ഫോം ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ മസ്റ്റോൾ പ്രകാരം 10 പേരുടെ പേര് വിളിച്ച് അവരെ മാറ്റി നിർത്തുന്നു, അവരെ ഒരു ഗ്രൂപ്പായി തിരിക്കുന്നു. അടുത്ത വീണ്ടും 10 പേരുടെ പേര് വിളിക്കുന്നു. അങ്ങനെ 3 ഗ്രൂപ്പ്, 4 ഗ്രൂപ്പും നമ്മളവിടെ പേര് വിളിച്ച് മാറ്റി നിർത്തി ഗ്രൂപ്പ് തിരിക്കുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ അനുബന്ധം 1 എന്ന പഞ്ചായത്തിൽ നിന്നും ലഭ്യമായ ഈ ഫോം പരിശോധിക്കുക. ഈ ഫോമിൽ നമ്മൾ വർക്ക് കോഡ്, നമ്മൾ അന്ന് ആ സമയത്ത് ചെയ്യുന്ന പ്രവൃത്തിയുടെ കോഡ്, പ്രവൃത്തിയുടെ പേര്, ഗ്രൂപ്പിനൊരു നമ്പർ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ നമ്പർ എഴുതുക. ഗ്രൂപ്പ് ലീഡർ, നമ്മുടെ ഈ 10 പേരടങ്ങുന്ന ഗ്രൂപ്പിനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ആളിനെ ഗ്രൂപ്പ് ലീഡറായി നമ്മൾ തീരുമാനിക്കണം. ആ ഗ്രൂപ്പ് ലീഡർ തൊഴിലാളിയാണെന്നുള്ളത് മറക്കാതിരിക്കുക. തൊഴിലാളിയാണെന്നതിനോടൊപ്പം നമ്മുടെ പ്രവൃത്തി നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നേതൃത്വ പാടവം ഉള്ള ഒരാളിനെ ഏൽപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പ് തിരിക്കുന്ന ദിവസങ്ങളിൽ മസ്റ്റോൾ പ്രകാരം ആയിരിക്കും നമ്മൾ പേര് വിളിച്ച് മാറ്റി നിർത്തുന്നതിൽ 5 പേര് മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും. പക്ഷേ നമ്മൾ ഗ്രൂപ്പ് തിരിക്കുന്നതിൽ 10 പേരുടെ പേരും രേഖപ്പെടുത്തുക. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫോം. ഈ ഫോമിൽ ക്രമ നമ്പർ അനുസരിച്ച് 10 പേരുടെ പേരും എഴുതുക. ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പേര് വിവരങ്ങൾ എഴുതുക. തൊഴിൽ കാർഡ് നമ്പർ രേഖപ്പെടുത്തുക. മസ്റ്റോൾ നമ്പർ രേഖപ്പെടുത്തുക. ഈ ഗ്രൂപ്പിന് ഒരു ചേഞ്ച് വരുത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇത് പ്രകാരമായിരിക്കണം നമുക്ക് പ്രവൃത്തി സ്ഥലത്ത് വർക്കുകൾ അളന്നിട്ട് കൊടുക്കേണ്ടതും അവർ ജോലി ചെയ്യേണ്ടുന്നതും. ഇനി ഇന്ന് ഇത് നമ്മൾ ഗ്രൂപ്പ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോം പിന്നെ നമുക്ക് ആവശ്യമില്ല. ഇതുപോലുള്ളൊരു 4 ഫോമും ഇതേ രീതിയിൽ ഫില്ല് ചെയ്ത് നമ്മൾ സൈറ്റിൽ മാറ്റി നിർത്തുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് വർക്ക് സൈറ്റിൽ വർക്ക് അളന്നിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ വർക്ക് അളന്നിട്ട് കൊടുക്കുന്നതിന് ഓരോ എസ്റ്റിമേറ്റ് പ്രകാരം ഓരോ രീതിയിലായിരിക്കും. ഓരോ ആൾക്കാരുടെയും ഓരോ മാറ്റുമാരുടെയും വർക്കുകൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള അളവുകളായിരിക്കും കൊടുത്തിരിക്കുന്നത്. റേറ്റ് മാത്രമേ നമുക്ക് തുല്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അടുത്തതിലായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ മാത്രം നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു സൈറ്റിലെ മേറ്റുമാർ തൊഴിലാളികൾക്ക് അളന്നിട്ട് കൊടുക്കേണ്ടത്, അതെങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, അത് ഓരോരോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. അറിയിച്ചാൽ മാത്രമേ അടുത്ത വീഡിയോ എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.